ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് റൂട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് എറണാകുളം ജില്ലയിൽ മൂത്തുന്നതിനടുത്തുള്ള ചെട്ടിക്കാട് സെൻറ്റ് ആന്റണീസ് ചർച്ചിലാണ്. അപ്പോൾ ഇന്ന് അന്തോണിസ് പുണ്യാളൻ്റെ എണ്ണൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വൈകുന്നേരമാണ് വന്നിരിക്കുന്നത്, ചൊവ്വാഴ്ച ഇരുപതാം തീയതി ആറ് മു ആറ് മുപ്പതിനായിരുന്നു കുർബാന, നൊവേന, ആരാധന. അത് കഴിഞ്ഞ് നമ്മുടെ കേക്ക് മുറിയുണ്ട്. അപ്പോൾ ഈ കേക്ക് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കിലോയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ നൂറടിയോളം നീളം, നൂറ്റൊന്നടിയോളം നീളമുണ്ട്. അപ്പോൾ ഇത്ര വലിയൊരു കേക്കാണ് ഈ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ എറണാകുളം രൂപതയുടെ മെത്രാൻ വന്ന് ആശീർവദിച്ച് മുറിച്ച് ഇപ്പോൾ കേക്ക് എല്ലാവർക്കും വിതരണമുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ നേടുക. പിന്നെ അതുപോലെ ഇവിടുത്തെ ദിവ്യബലിനെ കുറിച്ച് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ. അപ്പോൾ അവിടുത്തെ ദിവ്യബലിനെ കുറിച്ചൊന്ന് പറയാം. രാ ചൊവ്വാഴ്ചകൾ രാവിലെ ആറ് പതിനഞ്ചിന് എട്ട് മണിക്കും പത്ത് മുപ്പതിനും പത്ത് മുപ്പതിന് കുർബാനയ്ക്ക് ശേഷമാണ് നേർച്ച കൂട്ടുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്, അഞ്ച് മണിക്ക്, ആറ് മുപ്പതിന്.